കാസർഗോഡ് നഴ്സിംഗ് വിദ്യാർത്ഥിനി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച സംഭവത്തിൽ ഹോസ്റ്റൽ വാർഡനെതിരെ കേസെടുത്തു. അമ്മയുടെ പരാതിയിലാണ് വാർഡനെതിരെ ഹോസ്ദുർഗ് പോലീസ് കേസെടുത്തത്. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, വിശദാംശങ്ങൾ.
വൃന്ദ, കാസർഗോഡ് കാഞ്ഞങ്ങാട് സ്വകാര്യ ആശുപത്രിയിലെ നഴ്സിംഗ് വിദ്യാർത്ഥിയായിട്ടുള്ള ചൈതന്യ ആത്മഹത്യക്ക് ശ്രമിച്ച സംഭവത്തിൽ ഇപ്പോൾ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു. കുടുംബത്തിന്റെ പരാതിയിലാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതായത് ഹോസ്റ്റൽ വാർഡനായിട്ടുള്ള രജനിയുടെ മാനസിക പീഡനമാണ് ഇത്തരത്തിലെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പ്രധാനപ്പെട്ട ആരോപണം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബന്ധുക്കളുടെ പരാതിയിൽ ഹോസ്ദുർഗ് പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. എന്തായാലും കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഹോസ്റ്റലിലെ മുറിയിൽ ഈ വിദ്യാർത്ഥിനിയെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. പിന്നീട് ഈ ഇവിടെ നിന്ന് മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അതായത് ഈ കുട്ടിക്ക് ഒരു അസുഖമുണ്ടായിരുന്നു. ഈ അസുഖത്തിന് ചികിത്സ തേടി തിരിച്ചെത്താൻ ഹോസ്റ്റലിൽ വൈകിയത് ഈ രജനി വാർഡൻ ചോദ്യം ചെയ്തിരുന്നു. ഇതിലുള്ള കടുത്ത മനപ്രയാസമാണ് ഇത്തരത്തിൽ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ്, ആത്മഹത്യ ശ്രമത്തിലേക്ക് നയിച്ചതെന്നാണ് ഈ കുടുംബം പ്രധാനമായും ആരോപണം ഉന്നയിക്കുന്നത്. അതേസമയം ഈ മാനേജ്മെന്റ്, അതായത് ആശുപത്രി മാനേജ്മെന്റിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച് വിദ്യാർത്ഥിനികളും ഹോസ്ദുർഗ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഹോസ്റ്റലിൽ നടക്കുന്ന ചില കാര്യങ്ങൾ അത് അപ്രിയമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്നും ഹോസ്പിറ്റൽ മാനേജ്മെന്റിനെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥിനികളുടെ നേതൃത്വത്തിൽ ഹോസ്ദുർഗ് പോലീസിൽ മറ്റൊരു പരാതി കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഹോസ്റ്റൽ മാനേജ്മെന്റ് നൽകുന്ന, അല്ലെങ്കിൽ ആശുപത്രി മാനേജ്മെന്റ് നൽകുന്ന വിശദീകരണം ആഭ്യന്തര അന്വേഷണം നടക്കുകയാണ്. ഇപ്പോൾ താൽക്കാലികമായി ആരോപണ വിധേയയായ വാർഡനെ തലസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. ഏത് അന്വേഷണത്തോടും തങ്ങൾ സഹകരിക്കുമെന്നും കുട്ടികൾക്കുണ്ടായ ചെറിയ ചെറിയ പ്രയാസങ്ങൾ അവ നോക്കി അവർക്ക് അനുകൂലമായ രീതിയിൽ മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ എന്നാണ് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇന്നും വിദ്യാർത്ഥി യുവജന പ്രശ് സംഘടനകളുടെ പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. ഇന്ന് ഡിവൈഎഫ്ഐയുടെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ ഡി ഡിവൈഎസ്പി ഓഫീസിലേക്ക്, കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നുണ്ട്. കാരണം ഇന്നലെ നടത്തിയ ഈ മൻസൂർ ഹോസ്പിറ്റലിലേക്ക് നടത്തിയിട്ടുള്ള പ്രതിഷേധ മാർച്ചിൽ പോലീസ് അതിക്രൂരമായാണ് പ്രതിഷേധക്കാരോട് പെരുമാറിയതെന്നാണ് പ്രധാനമായും ആരോപിക്കുന്നത്. നിരവധി വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തകർക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇതിൽ ഒരു പ്രതിഷേധം അറിയിക്കുക എന്നാണ് ഇവർ പ്രധാനമായും ആഗ്രഹിക്കുന്നത്. എന്തായാലും ഇന്ന് പത്ത് മണിയോടുകൂടി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ മാർച്ച് നടക്കും. പതിനൊന്ന് മണിയോടുകൂടി യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലും പ്രതിഷേധ മാർച്ച് ഡിവൈഎസ്പി ഓഫീസിലേക്ക് നടത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്നലെ പോലീസും അതുപോലെ തന്നെ ബന്ധുക്കളും വിദ്യാർത്ഥി പ്രതിനിധികളും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിൽ ഇവരുടെ ഭാഗങ്ങൾ കേട്ടതിന് ശേഷമാണ് ഇത്തരത്തിൽ പരാതി അടക്കം കൊടുക്കാനുള്ളൊരു തീരുമാനം ബന്ധുക്കളുടെയും വിദ്യാർത്ഥിനികൾ വിദ്യാർത്ഥിനികളുടെയും ഭാഗത്തുനിന്നുണ്ടായത്.
പോലീസ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് അന്വേഷണം കാര്യക്ഷമമായി ഊർജ്ജസ്വലമായി മുന്നോട്ട് പോകും, മറ്റ് ബാക്കി ഇടപെടലുകൾ ഒന്നും തന്നെ ഇല്ലാതെ തന്നെ ഈ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ അനുഭാവപൂർവ്വം തന്നെ പരിഗണിക്കുമെന്ന ഉറപ്പാണ് ഈ വിദ്യാർത്ഥിനികൾക്ക് ഈ പോലീസിൽ നിന്ന് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഈ വിദ്യാർത്ഥി, അതായത് ഇവർ ഈ ചൈതന്യയുടെ സുഹൃത്തുക്കളായ വിദ്യാർത്ഥിനികളിൽ നിന്ന് അവർ ഇപ്പോൾ ചില കാര്യങ്ങളിൽ മാധ്യമങ്ങളോട് പോലും പ്രതികരിക്കാൻ തയ്യാറാവുന്നില്ല. ഞങ്ങൾ പോലീസിനെ വിശ്വാസത്തിൽ എടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് അവർ പ്രധാനമായും പറഞ്ഞത്. ഇന്നലെ നടത്തിയ ചർച്ചയിൽ ഈ കുട്ടിയുടെ ആരോഗ്യസ്ഥിതി എന്താണ് എന്ന് കൃത്യമായും വ്യക്തമാക്കണമെന്ന് വിദ്യാർത്ഥി പ്രതിനിധികൾ ആവശ്യപ്പെട്ടിരുന്നു. അതനുസരിച്ച് ഇന്ന് മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്ന വിദ്യാർത്ഥിനിയെ കാണാൻ അനുവദിക്കുമെന്നാണ് ഈ വിദ്യാർത്ഥി പ്രതിനിധികളോട് ഈ മാനേജ്മെന്റും പോലീസും ഉറപ്പ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് വിദ്യാർത്ഥി പ്രതിനിധികൾ, ഈ ചൈതന്യയുടെ സുഹൃത്തുക്കളായിട്ടുള്ള വിദ്യാർത്ഥികൾ മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തി ഈ ഈ വിദ്യാർത്ഥിനിയെ നേരിൽ കാണുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതേസമയം ഈ വിദ്യാർത്ഥിയുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ് എന്നാണ് ആശുപത്രിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. വൃന്ദ.
ശരി ജോസഫ്.